റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകണ്ടെന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ടോ? അതായത് മോശം റിവ്യൂ ആണെങ്കിൽ സിനിമയ്ക്ക് പോകണ്ട, അങ്ങനെ തീരുമാനിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ വേണ്ടി പറയാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ ഒരു പണി ചെയ്തു. സിനിമയിൽ റിവ്യൂ കണ്ടു, മോശം റിവ്യൂ ആണ്, ഞാൻ പോണില്ല, ഒന്നും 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 ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് വന്നത്. Final Destination bloodlines. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിയേറ്ററിൽ ഈ പടം വീണ്ടും ഓടുന്നുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് നോക്കിയപ്പോൾ പകുതിയോളം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടും കൽപ്പിച്ച് പോയി. സംഭവം ഗംഭീര പടം. Final Destination ടു ആണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പടം. അതാണ് അതിൽ ഏറ്റവും നല്ല പടമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാം ഓക്കെയാണ്. പക്ഷെ അതിനുശേഷം ഈ സെക്കൻഡിന് ശേഷം ഏറ്റവും ടോപ്പായിട്ട് ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു പടമാണ് Final Destination bloodlines. ചില ആൾക്കാരുടെ റിവ്യൂ കണ്ടുകൊണ്ട് പോകാതിരിക്കല്ലേ, ഇത് ഗംഭീരമാണ്. പക്ഷെ ആ ഒരു സീരീസ് പടം ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഓരോരുത്തർ റിവ്യൂ പറയുന്നത് അവരുടെ ഒരു ടേസ്റ്റിംഗ് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. സോ പടം നിങ്ങൾക്ക് ഈ ഒരു ഫ്രാഞ്ചൈസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും പോയിക്കോളൂ കേട്ടോ. ഫസ്റ്റ് തൊട്ട് തന്നെ ഒരു സെന്റിമെന്റൽ കണക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു അടിപൊളി പടമാണ്. ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഗംഭീരമാണ്. ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും ടോപ്പ് സംഭവമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. വേറെ ഒന്നും പറയാനില്ല, കണ്ടു നോക്കൂ. അല്ല, നേരത്തെ കണ്ടവരുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ കണ്ടപ്പോൾ എനിക്ക് നന്നായിട്ടാണ് തോന്നിയത്.